Marakkara A U P school ഗണിത വിസ്മയം ശില്പശാല ശ്രദ്ധേയമായി. പരിപാടി പ്രധാനാധ്യാപിക ടി വൃന്ദ ഉദ്ഘാടനം ചെയ്തു.
ചാർട്ടാണ് ഇത്. നേർവരകൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതിന്റെ പ്രത്യേകത അതാണ്. എന്താണ്? സ്കെയിൽ ഉപയോഗിച്ചിട്ടാണ് ഇത് വരയ്ക്കുക, അല്ലേ? ആണ്. കാരണം എന്താ? എല്ലാം എങ്ങനെയാണ്? വെറും വരകൾ മാത്രമാണ്. കണ്ടോ? വേറൊന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വൃത്തങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത് കണ്ടോ? സർക്കിൾസ് അല്ലേ? ഇംഗ്ലീഷ് മീഡിയംകാരുണ്ടാ? ആ, അപ്പോ സ്ട്രെയിറ്റ് ലൈൻസ് ഉപയോഗിച്ച് വരയ്ക്കാം, സർക്കിൾസ് ഉപയോഗിച്ച്, വൃത്തങ്ങൾ ഉപയോഗിച്ച് വരയ്ക്കാം. ഇതാ കണ്ടോ, വൃത്തങ്ങളാണ്. കണ്ടോ? കുഴപ്പമില്ല, അല്ലേ? അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അത് നന്നായിട്ടുണ്ടെന്നാ പറയണ്ടേ? നന്നായിട്ടുണ്ട് അല്ലേ? എന്നാ.
മാറാക്കര എ യു പി സ്കൂളിൽ ഗണിത ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഗണിത വിസ്മയം ശില്പശാല ശ്രദ്ധേയമായി. ജോമെട്രിക്കൽ ചാർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിപാടി പ്രധാനാധ്യാപിക ടി വൃന്ദ ഉദ്ഘാടനം ചെയ്തു. Staff secretary T P Abdul Latheef അധ്യക്ഷത വഹിച്ചു. ഗോപികൃഷ്ണൻ മാസ്റ്റർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. കെ ബേബി പത്മജ, ഇ പ്രശാന്ത്, നിതിൻ എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.